നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടി നിഖില വിമലിന്റെ സഹോദരി akhila vimal സന്യാസിനിയായി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം അഖില സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അഖില എന്തുകൊണ്ട് ഇത്തരമൊരു ചിത്രം പങ്കുവച്ചു എന്ന സോഷ്യൽ മീഡിയയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലാണ്. ജുനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തി എന്നാണ് അഭിനവ ബാലാനന്ദ ഭൈരവ കുറിച്ചത്. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസ വേഷത്തിൽ കാവി തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയെയും കാണാം. അഭിനവ ബാലാനന്ദ ഭൈരവിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജുനാ പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും സന്യാസവും മഹാമണ്ഡലേശ്വർ പദവിയും സ്വീകരിച്ച സലിൽ ചേട്ടൻ എന്നതിൽ നിന്ന് ആനന്ദവനം ഭാരതി എന്ന നാമത്തിലേക്കും ശാസ്ത്രാധ്യയനത്തിൽ നിന്ന് എന്റെ ശിഷ്യ കൂടിയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്കും എത്തിയതിൽ കാശ്മീര ആനന്ദ ഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ധർമ്മ പ്രചരണത്തിനും ധർമ്മ സംരക്ഷണത്തിനുമായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലും ഭാരതത്തിലുടനീളവും വ്യാപിപ്പിച്ച് ഭാരതത്തിന്റെ പാരമ്പര്യം ഉയർത്തുവാൻ രണ്ടുപേർക്കും സാധ്യമാകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യാം. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിനിയാണ് അഖില. കലാമണ്ഡലം വിമലാദേവിയുടെയും MR പവിത്രന്റെയും മകളാണ്. മുമ്പ് നക്സലൈറ്റ് ആയിരുന്നു നിഖിലയുടെയും അഖിലയുടെയും പിതാവായ MR Pavithran. വിവാഹശേഷമാണ് ഇദ്ദേഹം അത് ഉപേക്ഷിച്ചത്. ഒരപകടത്തിൽ പരിക്കുപറ്റി ഏറെക്കാലം കിടപ്പിലായിരുന്നു MR Pavithran. Covid കാലത്തായിരുന്നു മരണം. അമ്മ വിമലാദേവിയുടെ പാത പിന്തുടർന്ന് നിഖിലയും അഖിലയും നൃത്തം പഠിച്ചിട്ടുണ്ട്. അഖില US-ലാണ് തന്റെ ഉപരിപഠനം പൂർത്തിയാക്കിയത്. 2021 JNUവിലെ സ്കൂൾ ഓഫ് ആർട്സ് ആൻഡ് എസ്തെറ്റിക്സിൽ നിന്ന് തിയേറ്റർ ആൻഡ് പെർഫോമൻസ് സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. 2016 ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്തമായ Mellon School of Theatre and Performance റിസർച്ചിൽ fellow ആയിരുന്നു. 2021 ഡിസബിലിറ്റി പെർഫോമൻസിൽ National Federation of Theatre Research New Scholars അവാർഡും അഖിലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അഖില പഠിക്കുന്ന സമയത്തൊക്കെ SFIയുടെ സജീവ പ്രവർത്തകയായിരുന്നു എന്ന് അനിയത്തി nikhila vimal ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തൃശൂർ ചാലക്കുടി സ്വദേശിയും മുൻ SFI നേതാവുമായിരുന്ന സാധു ആനന്ദവനം സ്വാമികളെ ഈ കുംഭമേളയിൽ ജുനാ അഖാഡയിലെ മഹാമണ്ഡലേശ്വറായി അഭിഷേകം ചെയ്തിരുന്നു. ഭാരതത്തിലെ ആധ്യാത്മിക ദേവജ്ഞാന രംഗത്തെ പ്രധാന വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്ന സ്വാമി കാശികാനന്ദഗിരി മഹാരാജിനു ശേഷം കേരളത്തിൽ നിന്ന് മഹാമണ്ഡലേശ്വർ സ്ഥാനത്തെത്തുന്ന ആദ്യ മലയാളി കൂടിയാണ് സാധു ആനന്ദവനം. 12 വർഷത്തിലധികമായി ജുനാ അഖാഡയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. തൃശൂർ സ്വദേശി സാധു ആനന്ദവനം പൂർവാശ്രമത്തിൽ പത്രപ്രവർത്തകനായിരുന്നു. കേരള പ്രസ് അക്കാദമിയിലെ മാധ്യമ പഠനത്തിൽ ഒന്നാം റാങ്ക് ജേതാവും. P Salil എന്നായിരുന്നു പൂർവാശ്രമത്തിലെ പേര്. വാരണാസിയാണ് ജുനാ അഖാഡയുടെ ആസ്ഥാനം. അഖാഡകൾക്ക് ധാർമ്മികോപദേശമേകുകയാണ് മഹാമണ്ഡലേശ്വർമാരുടെ കർത്തവ്യം. അഖാഡയിലെ മുഴുവൻ സാധുക്കൾക്കും ദീക്ഷ കൊടുക്കുന്നത് കുംഭമേളയിൽ വെച്ചാണ്. ശ്രീ ശങ്കരാചാര്യരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സാധു ആനന്ദവനം രാജ്യമൊട്ടാകെ സഞ്ചരിച്ച് നിരവധി പേർക്ക് ആധ്യാത്മിക ദർശനങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ട്. ഭക്തരും സന്യാസിമാരും ചേർന്നുള്ള ഘോഷയാത്രയോടുകൂടിയാണ് അവരോധ ചടങ്ങുകൾ തുടങ്ങിയത്. മഹാമണ്ഡലേശ്വരന്മാരും ആധ്യാത്മിക സദസ്സിലെ പ്രമുഖരും നിരന്ന ചടങ്ങിൽ വേദമന്ത്ര ഘോഷങ്ങളിൽ തുടങ്ങി ഹവനങ്ങൾ നടന്നു. പിന്നീട് ഭസ്മലോപിതനും കാഷായ വസ്ത്രധാരിയുമായ അദ്ദേഹത്തെ ഗംഗാജലത്തിൽ അഭിഷേകം ചെയ്ത് കാഷായ വസ്ത്രം ധരിപ്പിച്ചു. വനങ്ങളും നദികളുമടക്കം മുഴുവൻ പ്രകൃതിയും കാത്തു സംരക്ഷിക്കാൻ ലോകത്തോട് തന്റെ ആദ്യ പ്രഭാഷണത്തിൽ അഭ്യർത്ഥിച്ച അദ്ദേഹം കുംഭമേളയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനും നിർദ്ദേശിച്ചു. News desk Janmabhumi.